ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം നഗരസഭാ ഓഫീസ് നഗരമധ്യത്തിലേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട പ്രാരംഭ നടപടികൾ തുടങ്ങി. ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഭൂമി ഏറ്റെടുക്കുന്നതിന് മുന്നോടിയായ ഡിജിറ്റൽ സർവേയാണ് പുരോഗമിക്കുന്നത്.
സർവേയുടെ റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടി തുടങ്ങുമെന്ന് നഗരസഭാധ്യക്ഷ കെ ജാനകി ദേവിയും ഉപാധ്യക്ഷൻ കെ രാജേഷും അറിയിച്ചു.
ഓഫീസ് കെട്ടിടം ബസ് സ്റ്റാൻഡിൻ്റെയും റെയിൽവേ സ്റ്റേഷൻ്റെയും ഇടയിലുള്ള സ്ഥലത്തേക്ക്, സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് മാറ്റണം എന്ന തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് സർവേ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഹ് ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്തുള്ള സ്വകാര്യ വ്യക്തികളുടെ സ്ഥലം ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. ആ സ്ഥലം എത്ര കണ്ടുണ്ട് എന്നത് പരിശോധിക്കുന്നതിന് വേണ്ടി താലൂക്ക് സർവേയറുടെ നേതൃത്വത്തിലാണ് ഇന്ന് സർവേ, ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയിട്ടുള്ളത്.
നഗരസഭാ ബസ് സ്റ്റാൻഡിന് പിന്നിൽ നാല് ഏക്കർ സ്ഥലമാണ് പദ്ധതിക്ക് ആവശ്യം. ഇവിടെ കുറച്ച് ഭൂമി നഗരസഭയ്ക്കുണ്ട്. ബാക്കി സ്വകാര്യ ഭൂമി ഏറ്റെടുക്കാനാണ് തീരുമാനം. ഭൂവുടമകളുമായി ചർച്ച നടത്തി ആവശ്യമായ സ്ഥലം ഏറ്റെടുക്കാനാണ് ധാരണ. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ പുതിയ കെട്ടിടമാണ് വിഭാവനം ചെയ്യുന്നത്. നിലവിലെ നഗരസഭാ ഓഫീസ് കെട്ടിടത്തിന് ഇനി വിപുലീകരണ സാധ്യതയില്ലാത്തതിനാലാണ് പുതിയ പദ്ധതി. നിലവിലെ ഓഫീസിൽ സ്ഥലപരിമിതി അനുഭവപ്പെടുന്നുണ്ട്. കഴിഞ്ഞ നഗരസഭാ ബജറ്റിൽ പുതിയ കെട്ടിടത്തിനായി രണ്ട് കോടി രൂപ വകയിരുത്തിയിരുന്നു. വിപുലമായ പാർക്കിംഗ് കേന്ദ്രം, വിശാലമായ ഓഫീസ് സൗകര്യം, കോൺഫറൻസ് ഹാൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളോടുകൂടിയ കെട്ടിടമാണ് പരിഗണനയിൽ.
View Luxurious Makeover Studio, bus stand building, Kulappully.